ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് വീട്ടു ചെലവിന് പൈസയൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഭയങ്കര വിഷമത്തിലാണല്ലോ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം നമ്മുടെ രേവതി കയ്യിലുള്ള വള പണയം വെച്ചിട്ടാണ് നമ്മുടെ സച്ചിയെ ഈ ഒരു സങ്കടത്തിൽ നിന്ന് കരകയറ്റിയത്. അപ്പോൾ ഈ ഒരു വിഷമം നമ്മുടെ സച്ചി രേവതി റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി പറഞ്ഞു, നിന്റെ വള എന്തായാലും പൈസ കിട്ടിയാൽ ഞാൻ തിരിച്ചെടുക്കും, അതൊന്നും സാരമില്ല സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. മുന്നേയുള്ള സ്നേഹം ഇതാ വീണ്ടും ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ഇപ്പോൾ കാർ ഓടിക്കുന്നൊന്നുമില്ലല്ലോ, സച്ചി കാറ് കഴുകുന്ന ജോലിയാണ് ചെയ്യുന്നത് എന്ന് ചെയ്യുന്നതെന്ന് നമ്മുടെ രേവതി എങ്ങനെയോ അറിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നമ്മുടെ രേവതിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ രേവതി നമ്മുടെ സച്ചിയെ കാണുകയാണ്. അങ്ങനെ രേവതി ഓടിപ്പോയി സച്ചി ഏട്ടാന്ന് പറഞ്ഞിട്ട് അടുത്ത് പോയി നിൽക്കുമ്പോൾ നമ്മുടെ സച്ചി കാറ് കഴുകുന്ന രംഗമൊക്കെ നമ്മുടെ രേവതി കണ്ട് സച്ചി ഓടിപ്പോയി നമ്മുടെ രേവതി ഓടിപ്പോയി നമ്മുടെ സച്ചിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാണ് നമ്മുടെ ഇന്ന് നാളത്തെ പ്രോമോ ഇതാ ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചെമ്പനീർ പൂവ് മറക്കാതെ കാണുക. നല്ലൊരു രംഗമൊക്കെ ഉണ്ട്. രേവതി ഇങ്ങനെ കരഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.